ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വെക്കാൻ പോകുന്നത് ടർക്കി കറി കേട്ടോ. അപ്പം വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ. ഈ നിൽക്കുന്നവൻ അത്ര പാവമൊന്നുമല്ല കേട്ടോ. അവൻ ഒരു മനുഷ്യനെ വഴിയെ നടക്കാൻ സമ്മതിക്കത്തില്ലായിരുന്നു. എനിക്കിട്ടും കിട്ടിയൊരു പണി. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, തട്ടിച്ചാട്ടിയിലാക്കി. അവനാണ് നമ്മളെ കഴുകിയെടുക്കുന്നത്. പിന്നെ ഇവനെ കഴുകിയെടുക്കുന്നത് ഇച്ചിരി മെനക്കേട് പിടിച്ച പരിപാടിയായിരുന്നു കേട്ടോ. ഒരു നാല് പ്രാവശ്യം നമ്മളിവനെ കഴുകേണ്ടി വന്നു, ഇവൻ്റെ ചോരമയൊക്കെ ഒന്ന് പോയിട്ട് പോയി മാറാനായിട്ടേ. അങ്ങനെ കഴുകി വൃത്തിയാക്കി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുവാണേ. പിന്നെ നമ്മുടെ കറിക്ക് വേണ്ട ചേരുവകളതൊക്കെ കേട്ടോ. എരിവുള്ള മുളക് പൊടി, എരിവില്ലാത്ത മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, മീറ്റ് മസാല, കുരുമുളക് പൊടി, പിന്നെ അല്പം മഞ്ഞൾ പൊടി. മഞ്ഞൾ പൊടി, കുരുമുളക് പൊടി എല്ലാം കൂടി ഇട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. ശകലം ഉപ്പുമൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. ഇളക്കിയെടുത്ത് ഒരു അരമണിക്കൂർ നമ്മളിവനെ മാറ്റി വെക്കണം. കാരണം ഈ മസാലയൊക്കെ അതിനകത്തൊന്ന് പിടിക്കണമെങ്കിൽ നമ്മൾ അരമണിക്കൂർ മാറ്റി വെച്ചാലേ മസാലയൊക്കെ പിടിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇടിച്ച് പേസ്റ്റാക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇഞ്ചി ഇടിച്ച് പേസ്റ്റാക്കി. ഇനി ശകലം വെളുത്തുള്ളിയും കൂടി ഇടിച്ച് പേസ്റ്റാക്കണം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മസാലയൊക്കെ പിടിച്ച് നമ്മൾ അടുപ്പേ കെട്ടിയിട്ടുണ്ടായിരുന്നു നമ്മുടെ ടർക്കിയെ. ഇനിയും നമുക്ക് കുറച്ച് സാധനം കൂടി വേണം കേട്ടോ. അതിന് തക്കാളി വേണം, സവോള അരിഞ്ഞത്, കൊച്ചുള്ളി, പച്ചമുളക്, ഇത്രയുമാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ അടുപ്പേ വെച്ച ഉരുളിയിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. അങ്ങനെ വെളിച്ചെണ്ണയൊക്കെ ചൂടായി കിട്ടിക്കഴിഞ്ഞ ശേഷം നമ്മളല്പം കടുക് ഇടുക കേട്ടോ. ഈ കടുക് നമ്മൾ പൊട്ടിച്ചെടുക്കണം. അങ്ങനെ കടുകൊക്കെ പൊട്ടി നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ആദ്യം ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മളിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അതൊരു നല്ല ചുമന്ന കളറാകുമ്പോഴത്തേക്ക് ശകലം പച്ചമുളക് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ച സവോള ഇട്ട് കൊടുക്കണം. ഇതെല്ലാം കൂടെ ഇട്ട് ഇളക്കി നന്നായി സവോളയിലേക്ക് നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ശകലം ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്, കാരണം ഇതൊന്ന് വയന്ന് കിട്ടാൻ വേണ്ടി. പിന്നെ ഒരു തക്കാളി മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം വയന്ന് നല്ല കളറായിട്ടുണ്ട്. നമ്മുടെ സബോളയിലേക്ക് നമ്മുടെ മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി നല്ല മൂത്തൊരു മണം വരും. അപ്പോൾ അങ്ങനെ ആ മണം വരുന്ന സമയത്ത് നമുക്ക് ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ചിക്കൻ വേവിച്ച വെള്ളം പകുതി ഇരിപ്പുണ്ട്. അപ്പം ഒത്തിരി വെള്ളം ഒഴിക്കണ്ട, ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കണം. പിന്നെ ബാക്കി ചിക്കൻ ഇടുമ്പം ആ വെള്ളവും കൂടെ ആകുമ്പോഴത്തേക്ക് റെഡിയാകും. ഗ്രേവി ഒരുമാതിരി സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഗ്രേവി ഇതാണ്.
അപ്പം ഇതിലേക്ക് നമ്മുടെ കൽക്കത്ത ഇട്ട് കൊടുക്കുക കേട്ടോ. പകുതി വെന്ത കൽക്കത്തയാണ് നമ്മളിതിനകത്ത് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഈ ഗ്രേവിയിലേക്ക് ഇനി ഇടുമ്പോഴത്തേക്ക് ഈ ഗ്രേവിയിലും കൂടെ കിടന്ന് നന്നായിട്ട് വെന്ത് നല്ല സെറ്റാകും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് തിളച്ചിട്ട് കാണാം. ഉപ്പ് കുറവായതിൻ്റെ ശകലം ഒരു ഉപ്പ് കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തിളച്ച് നല്ല പരുവായിട്ടുണ്ട് കേട്ടോ. കൽക്കൊക്കെ വെന്ത് നല്ല നല്ല സൂപ്പർ ഇറച്ചിയായിട്ടുണ്ട്. കൽക്കത്തിൻ്റെ കറി നമ്മൾ തിന്നുന്നത് പൊറോട്ടയുടെ കൂടെ കേട്ടോ. പിന്നെ ഞാൻ വെച്ചുകൊണ്ട് പറയല്ല, അടിപൊളി കറിയായിരുന്നു, നല്ല വെന്ത് നല്ല പരുവായിരുന്നു. അപ്പോൾ ഉടനെ അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.